ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിടുന്ന കണക്കും അത് കഴിഞ്ഞ് കമ്മീഷൻ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്ന കണക്കും തമ്മിലെ വ്യത്യാസം വലിയ ചർച്ചകൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. എല്ലാ പോളിംഗ് സ്റ്റേഷനുകളിലെയും വോട്ടർമാരുടെ ബൂത്ത് തല വോട്ടിംഗ് കൃത്യമായി രേഖപ്പെടുത്തുന്ന 17C forum പ്രസിദ്ധീകരിക്കണമെന്ന ഹർജി സുപ്രീം കോടതി നിരസിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ ഇക്കാര്യത്തിൽ മാത്രമായി ഇടപെടുന്നില്ലെന്നും കോടതിയുടെ പരിഗണനയിലുള്ള റിട്ട് ഹർജികൾക്കൊപ്പം ഈ വിഷയവും പരിഗണിക്കാമെന്നാണ് കോടതി വ്യക്തമാക്കിയത്. 17C forum വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് സന്നദ്ധ സംഘടനയായ അസോസിയേഷൻ ഓഫ് ഡെമോക്രാറ്റിക് റിഫോംസ് ആണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. വിവാദങ്ങൾക്കൊടുവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്തിമ കണക്ക് പുറത്തിറക്കിയിട്ടുണ്ട്. അതിൽ വോട്ട് നില മാത്രമാണുള്ളത്. ബൂത്ത് തലത്തിലുള്ള 17C forum കൂടെ പുറത്തു വന്നാലേ കാര്യങ്ങൾ കുറെ കൂടി സുതാര്യമാവുകയുള്ളൂ. പുറത്തുവിട്ട ആദ്യ 5 ഘട്ടങ്ങളിലെ കണക്ക് പ്രകാരം 2019-മായി താരതമ്യം ചെയ്യുമ്പോൾ 19.4 കോടി വോട്ടുകളുടെ കുറവാണ് ഇത്തവണ രേഖപ്പെടുത്തിയത്. ഈ കാലയളവിൽ ഈ മണ്ഡലങ്ങളിൽ രജിസ്റ്റർ ചെയ്ത വോട്ടർമാരുടെ എണ്ണത്തിൽ 7.2 കോടി വർധനവുമുണ്ട്. എന്നിട്ടും ഇത്രയും വോട്ടുകൾ കുറഞ്ഞത് ആശങ്കയോടെയാണ് മുന്നണികൾ നോക്കിക്കാണുന്നത്. എന്താണ് 17C forum? Conduct of election rules പ്രകാരം പ്രധാനമായും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സൂക്ഷിക്കേണ്ട രേഖകളിൽ ഒന്നാണ് 17C forum. Voting കഴിഞ്ഞ് വോട്ട് യന്ത്രം പെട്ടിയിലാക്കി മുദ്ര വയ്ക്കുന്ന സമയത്ത് ഓരോ ബൂത്തിലും ആകെ ചെയ്ത വോട്ടുകൾ എത്രയെന്ന് എല്ലാ പാർട്ടികളുടെയും ബൂത്ത് ഏജന്റുമാർ നോക്കി സാക്ഷ്യപ്പെടുത്തി ഒപ്പിട്ട് നൽകുന്ന ഫോറമാണ് 17C. ഓരോ ബൂത്തുകളിലുമുള്ള വോട്ടുകൾ ഈ ഫോറത്തിൽ രേഖപ്പെടുത്തിയത് ക്രോഡീകരിച്ചാണ് പോളിംഗ് ശതമാനം കമ്മീഷൻ കണക്കാക്കുന്നത്. ഈ ഫോറം എല്ലാവരെയും കൊണ്ട് ഒപ്പിട്ട് വാങ്ങിയ ശേഷമാണ് മുദ്രവെച്ച വോട്ട് യന്ത്രങ്ങൾ പോലീസ് കാവലിൽ സ്ട്രോങ് റൂമിലേക്ക് മാറ്റുന്നത്. സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ച വോട്ട് യന്ത്രങ്ങൾ വോട്ടെണ്ണുന്ന ദിവസം വോട്ടെണ്ണൽ കേന്ദ്രത്തിലേക്ക് കൊണ്ടുവന്ന് പെട്ടി പൊട്ടിച്ച് മുദ്ര നീക്കി എണ്ണുമ്പോൾ പോളിംഗ് ദിനത്തിൽ ബൂത്ത് ഏജന്റുമാർക്ക് കൈമാറിയ 17C ഫോറവുമായി ഒത്തുനോക്കണമെന്നാണ് വ്യവസ്ഥ. എന്നാൽ ഇത് നൽകാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിമുഖത കാണിച്ചതോടെയായിരുന്നു പ്രശ്നങ്ങളുടെ തുടക്കം.